For some reasons Thailand is special for now. എന്തൊക്കെയോ കാരണങ്ങളുകൊണ്ട് തായ്ലൻഡ് ഇപ്പോൾ എല്ലാവർക്കും സ്പെഷ്യലാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ട്രെയിനിങ് തായ്ലൻഡിൽ വെച്ചിട്ട് വളരെ വിജയകരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ കുറിച്ച് ആരാധകർക്കുള്ള സംശയങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്. ടീമിനുള്ളിൽ ഒരു വിന്നിംഗ് മെന്റാലിറ്റി ഉണ്ടാക്കിയെടുക്കാൻ അങ്ങനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് വിശ്വാസം. പുറത്തു വരുന്ന ഫോട്ടോകളിലും വീഡിയോ ശകലങ്ങളിലുമെല്ലാം ആ ഒരു വൈബ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവാൻ വുക്കോമാനോവിച്ചിനെ പോലെ തന്നെ ആരാധകരുടെ പ്രിയപ്പെട്ടവനായാലും ഇല്ലേലും പ്ലേയേഴ്സിനിടയിൽ മിഖായൽ സ്റ്റെഹറ മികച്ച ഒരാൾ തന്നെയാണ്. പ്ലേയേഴ്സിനിടയിൽ ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പുള്ളിയെ കൊണ്ട് പറ്റിയിട്ടുണ്ട് എന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് വരുന്ന സാഹചര്യത്തിൽ മറ്റൊരു I S L ക്ലബ്ബായിട്ടുള്ള മുംബൈ സിറ്റി എഫ് സി തായ്ലൻഡിലേക്ക് പോകും എന്നാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. ഈ ജൂലൈ മാസം അവസാനത്തോടു കൂടി പ്രീ സീസൺ പര്യടനത്തിന് വേണ്ടിയിട്ട് മുംബൈ സിറ്റി തായ്ലൻഡിലേക്ക് പറക്കുകയാണ്. തായ്ലൻഡിൽ എന്തോ സ്പെഷ്യൽ ഉണ്ടായിരിക്കും, അതുകൊണ്ടാണല്ലോ ബ്ലാസ്റ്റേഴ്സ് ചൂസ് ചെയ്തു, പിന്നാലെ മുംബൈ സിറ്റി ചൂസ് ചെയ്യുന്നു. ഓക്കെ, തായ്ലൻഡിൽ പരിശീലനം ചെയ്തു വരുന്ന ടീമുകളുടെ പ്രകടനം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് വിലയിരുത്താം. കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഈ തായ്ലൻഡിൽ നിന്ന് പരിശീലനം കഴിഞ്ഞ് വരുന്ന ടീമിനെയും കൊണ്ട് ഡ്യൂറൻഡ് കപ്പ് കളിക്കാൻ പോവാണ്. മുംബൈ സിറ്റിയുടെ മെയിൻ ടീം ആയിരിക്കില്ല ഡ്യൂറൻഡ് കപ്പിന് ഇറങ്ങുന്നത്. അപ്പം ബ്ലാസ്റ്റേഴ്സിന് ഗ്രൂപ്പ് സ്റ്റേജ് നൈസായിട്ട് കടന്നുകൂടാൻ പറ്റും.